താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ടജീവിയെന്ന് ആക്ഷേപിച്ചതിന്റെ പശ്ചാത്താപമാണ് മുഖ്യമന്ത്രിയുടെ ക്രൈസ്തവ അനുകൂല പ്രസ്താവനകളെന്ന് കേന്ദ്രമന്ത്രി v muraleedharan ആരാഞ്ഞു. ക്രൈസ്തവ സ്നേഹം കാണിക്കുന്ന bjp വിചാരധാരയെ തള്ളിപ്പറയുമോയെന്ന് cpm നേതാക്കളുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മുരളീധരൻ. പാലാ ബിഷപ്പിനെതിരെ കേസെടുത്തതിൽ പശ്ചാത്താപമുണ്ടോയെന്നും ലോകത്ത് പല ഭാഗത്തും ക്രൈസ്തവരെ വംശഹത്യ നടത്തിയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റുകാരെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യം അന്നത്തെ സംഭവങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തള്ളിപ്പറയട്ടെയെന്ന് മുരളീധരൻ പറഞ്ഞു.
അല്ല, ഈ ഒന്ന് ഈ എതിർക്കുന്ന സി പി എമ്മുകാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ലോകം മുഴുവനുള്ളതാണ്. ലോകത്ത് ക്രിസ്ത്യാനികളെ വംശഹത്യ നടത്തിയ ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകാർ. റഷ്യയിലും ചൈനയിലും ലക്ഷക്കണക്കിന് ആൾക്കാരെയാണ് കൊന്നൊടുക്കിയത്. അതിനെ തള്ളിപ്പറയുമോ ആദ്യം? ചൈനയിൽ ബിഷപ്പുമാരെ വാഴിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിയാണ്, മാർപ്പാപ്പയല്ല. അതിനെ തള്ളിപ്പറയുമോ? കന്യാമറിയത്തിൻ്റെയും യേശുക്രിസ്തുവിൻ്റെയും രൂപത്തിനു പകരം ചൈനീസ് പ്രസിഡൻറ്റിൻ്റെ പടം വെക്കണം എന്ന് നിർദ്ദേശിച്ച ആൾക്കാരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചൈനയിൽ. അതിനെ തള്ളിപ്പറയുമോ? ഇപ്പോൾ സംസ്ഥാന മുഖ്യമന്ത്രി നടത്തുന്ന ഈ പ്രസ്താവനകൾ, അദ്ദേഹം ഈ താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചതിൻ്റെ പശ്ചാത്താപമാണെങ്കിൽ നല്ല കാര്യം, അദ്ദേഹം പറയട്ടെ അത്. അതോടൊപ്പം pala bishop സത്യം പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരായിട്ടുള്ള എടുത്ത കേസ് പിൻവലിച്ചോ ഇല്ലയോ എന്നും കൂടി പറയട്ടെ. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വിഷയങ്ങളിലേക്ക് വരാം.
ഈ thlassery bishop റബ്ബർ താങ്ങുവില മുന്നൂറ് രൂപയാക്കുകയാണെങ്കിൽ bjp ക്ക് വോട്ട് ചെയ്യുമെന്നൊരു പ്രസ്താവന നടത്തുകയും ആ പ്രസ്താവന വിവാദമാവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ കേന്ദ്ര റബ്ബർ ബോർഡ് ചെയർമാൻ തന്നെ അദ്ദേഹത്തെ കാണുന്ന ഒരു സാഹചര്യം, അതിനകത്തൊരു രാഷ്ട്രീയമില്ലേ? സഭയുമായി കൂടുതൽ അടുക്കുന്നുണ്ടുള്ള
അല്ല, അത് അത് അദ്ദേഹം തന്നെ വളരെ വിശദീകരിച്ചല്ലോ. അദ്ദേഹം പറഞ്ഞ മലയോര കർഷകരുടെ പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ക്രൈസ്തവ സഭയുടെ പ്രതിനിധിയായിട്ടല്ല പറഞ്ഞതെന്ന് അദ്ദേഹം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതിന് പിന്നാലെ ഇപ്പോൾ കേന്ദ്ര റബ്ബർ ബോർഡ് ചെയർമാൻ
അപ്പോൾ സ്വാഭാവികമാണല്ലോ, അങ്ങനെയാണല്ലോ. അതായത് കർഷകരുടെ പ്രശ്നം ആരുന്നയിച്ചു കഴിഞ്ഞാലും അത് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ നയം. ആ സർക്കാരിൻ്റെ നയത്തിൻ്റെ ഭാഗമായിട്ടാണ് റബ്ബർ ബോർഡ് ചെയർമാൻ പോയി കാണുന്നത്.
ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനം അല്ലെങ്കിൽ റബ്ബറിന്റെ താങ്ങുവില സംബന്ധിച്ചുള്ള തീരുമാനം.
നല്ല കാര്യമല്ലേ? അല്ല, അതൊക്കെ റബ്ബർ ബോർഡ് ചെയർമാൻ പോയി കണ്ടതിൻ്റെ ഞാൻ വാർത്തയിലുള്ള വിവരമാണ് എനിക്കുള്ളത്. റബ്ബർ ബോർഡ് ചെയർമാൻ കണ്ടിട്ട് എന്തൊക്കെ ചർച്ച ചെയ്തു എന്നുള്ളത് അദ്ദേഹത്തെ കാണുമ്പോൾ ഞാൻ ചോദിക്കാം.
ഈ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പിതാക്കന്മാർ bjp പിന്തുണച്ചതിൻ്റെ പേരിൽ വ്യാപകമായിട്ടുള്ള വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ.
എൻ്റെ അറിവ്, എന്നെ കണ്ടിട്ടുള്ള, ഞാൻ ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുള്ള ക്രൈസ്തവ പുരോഹിതന്മാരടക്കമുള്ള ആളുകൾ പറഞ്ഞത്, പ്രധാനമന്ത്രി ഡൽഹിയിൽ ഈസ്റ്റർ ദിനത്തിൽ ക്രൈസ്തവ ദേവാലയത്തിൽ സന്ദർശനം നടത്തിയതും പിതാക്കന്മാർ നടത്തിയിട്ടുള്ള പ്രസ്താവനകളുമൊക്കെ ക്രൈസ്തവ സമൂഹത്തിൽ വളരെ വ്യാപകമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള പ്രതികരണം ഉണ്ടായിരുന്നതാണ്. സമൂഹ മാധ്യമങ്ങളിൽ ആരെങ്കിലും പിതാക്കന്മാരെ അധിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അത് സി പി എമ്മിൻ്റെയോ കോൺഗ്രസിൻ്റെയോ സൈബർ സംഘങ്ങളായിരിക്കും. അത് ചെയ്യുന്നത് ശരിയല്ല. കാരണം എല്ലാവർക്കും അവരുടെ അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ വെച്ച് പുലർത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
സംസ്ഥാന മന്ത്രിമാരുടെ വിദേശ യാത്ര അങ്ങ് നേരത്തെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത് വരുന്ന ദിവസങ്ങളിൽ ഇനി അബുദാബി യാത്ര വരുന്നുണ്ട്, ലോക കേരള സഭ വരുന്നുണ്ട്. ഇതെല്ലാം വിദേശ
അല്ല, സംസ്ഥാന മന്ത്രിമാരുടെ വിദേശയാത്രയൊന്നും ഞാൻ വിമർശിച്ചിട്ടില്ല. സംസ്ഥാന മന്ത്രിമാർ അതിന് പിന്നെ പല തവണയായിട്ട് വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. ആ യാത്രക്ക് അനുവാദം കൊടുക്കുന്ന ആളാണ് ഞാൻ.
അല്ല, ഇപ്പോൾ ഈ വരുന്ന യാത്രകൾ ഇപ്പോൾ ലോക കേരള സഭ അടക്കം.
അല്ല, ഈ യാത്രയുടെ എനിക്കിതുവരെ ആ യാത്രയുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് ഔദ്യോഗികമായിട്ട് വിവരം കിട്ടിയിട്ടില്ല. കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് പറയാം.
സർ, ഒരു കാര്യം, ഈ നൈജീരിയയിൽ ഇപ്പോഴുള്ള മലയാളി നാവികരെ കുറിച്ച് എന്താണ് ഇപ്പോൾ അപ്ഡേഷൻ?
ആ കാര്യത്തിൽ വളരെ ആശാവഹമായിട്ടുള്ള പുരോഗതിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വളരെ ശുഭപ്രതീക്ഷയിലാണ്. ഒരു നല്ല വാർത്ത അധികം വൈകാതെ ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ലീഗൽ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞു.
ഞാൻ എത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾ ബാക്കി മനസ്സിലാക്കും.
ഈ പ്രൈം മിനിസ്റ്റർ ഇരുപത്തിയഞ്ചാം തീയതി വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിന്.
അല്ല, ഇന്നിപ്പോൾ നമ്മുടെ യോഗം നടക്കുകയാണല്ലോ, അപ്പോൾ ബാക്കി വിവരങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും.